ആലപ്പുഴ ജാമിഅ ഹാശിമിയ്യ സനദ്ദാന സമ്മേളനങ്ങൾക്ക് ഫെബ്രുവരി 22-ന് തുടക്കമാവും. ആലപ്പുഴ ജാമിഅ ഹാശിമിയ്യ സിൽവർ ജൂബിലി സനദ്ദാന സമ്മേളനങ്ങൾക്ക് ഫെബ്രുവരി 22-ന് തുടക്കമാവും. അറിവാണ് അഭിമാനമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമ്മേളനം നടക്കുക. ശനിയാഴ്ച വൈകിട്ട് 7-ന് നടക്കുന്ന ആത്മീയ സമ്മേളനത്തോടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമാവും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ശൈഖുന സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ മുഖ്യാതിഥിയാവും. സംസ്ഥാന ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹീം സഖാഫി അധ്യക്ഷത വഹിക്കും.
ഹാഷിമിയ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നാളെ ആരംഭിക്കുകയാണ്, 22-2-2025. അറിവാണ് അഭിമാനം എന്ന ശീർഷകത്തിൽ ആലപ്പുഴ ജാമിയ ഹാഷിമിയ സംഘടിപ്പിക്കുന്ന സിൽവർ ജൂബിലി സനദാന സമ്മേളനങ്ങൾ 22-2-2025-ന് തുടക്കമാകും. 1000-ത്തോളം ഹാഷിമി ബിരുദധാരികളെയും നൂറുകണക്കിന് പരിശുദ്ധ ഖുർആൻ മനഃപ്പാടമാക്കിയ ഹാഫിളുകളെയും നാടിന് സമർപ്പിച്ച് 25 വർഷം പിന്നിടുന്ന ജാമിയ ഹാഷിമിയ അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി നാളെ, അതായത് 22-ാം തീയതി മുതൽ പഞ്ചദിന സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ആത്മീയ സമ്മേളനത്തോടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ആത്മീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ മുഖ്യാതിഥിയാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹീം സഖാഫി അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയത്തങ്ങൾ ബുഖാരി പ്രാർത്ഥന നിർവഹിക്കും. അബൂ മുഹമ്മദ് ഇദിരിസു ഷാഫി പെരിങ്ങാട് ഉസ്താദ് ആത്മീയ പ്രഭാഷണവും കെ.എ. മുസ്തഫ സഖാഫി പ്രമേയ പ്രഭാഷണവും നടത്തും.